ജിഹാദികൾ അനധികൃതമായി കൈയടക്കി വെച്ചിരുന്ന 900 ഏക്കർ ഭൂമി തിരിച്ചുപിടിച്ച് ഉത്തരാഖണ്ഡ് സർക്കാർ. കഴിഞ്ഞ കുറെ അധികം മാസങ്ങളായി തന്നെ അനധികൃതമായി പ്രവർത്തിച്ച മദ്രസകളടക്കം അടച്ചുപൂട്ടി സീൽ ചെയ്തിരുന്നു. കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഇപ്പോൾ കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. ചാപ്റ്റർ 25 കോൺക്ലേവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അതിന്റെ സാംസ്കാരിക മൂല്യങ്ങളും അതുപോലെ ജനസംഖ്യാശാസ്ത്രവും സംരക്ഷിക്കാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കയറി നിരങ്ങാൻ ഇനി ഒരു തുണ്ട് ഭൂമി പോലും കൊടുക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, മദ്രസകളിൽ കുട്ടികളിലേക്ക് തീവ്രവാദം അടക്കമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന എന്ന ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കൂടിയാണ് മദ്രസകൾ അടച്ചുപൂട്ടലിലേക്ക് വഴിതിരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നും മാത്രമല്ല കുറേയധികം ഞെട്ടിക്കുന്ന കണക്കുകൾ കൂടിയാണ് അദ്ദേഹം പുറത്തുവിട്ടതും. സംസ്ഥാനത്ത് കർശനമായ മതപരിവർത്തന വിരുദ്ധ അല്ലെങ്കിൽ കലാപവിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സനാതന ഹിന്ദു മതത്തെ അപകീർത്തിപ്പെടുത്തുന്ന ജിഹാദികളെ പിടികൂടാൻ തന്നെ ഓപ്പറേഷൻ കലൈമിനി ആരംഭിച്ചിട്ടുണ്ട് എന്നും ഈ ഒരു യോഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ലാൻഡ് ജിഹാദിനെതിരെ കർശന നടപടി സ്വീകരിച്ചതിലൂടെ തന്നെ വളരെയധികം അവരുടെ കൈയടക്കി വെച്ചിരുന്ന ഏക്കർ കണക്കിനുള്ള ഭൂമി അവരുടെ പക്കൽ നിന്നും തങ്ങൾക്ക് മോചിപ്പിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ ഏകദേശം 250ഓളം അനധികൃത മദ്രസകൾ പൂട്ടുകയും 500-ലധികം അനധികൃത നിർമ്മാണങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. സംസ്ഥാനത്ത് പുതിയ നിയമം നടപ്പിലാക്കിക്കൊണ്ട് മദ്രസ ബോർഡ് നിർത്തലാക്കാൻ തീരുമാനമെടുക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ കീഴിൽ തന്നെ 2026 ജൂലൈ 1-ന് ശേഷം സംസ്ഥാനത്തെ എല്ലാ മദ്രസകളും അടച്ചുപൂട്ടുകയും ചെയ്യും. മാത്രമല്ല, രാജ്യത്തെ ആദ്യമായി തന്നെ ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പിലാക്കിയതിലൂടെ തന്നെ എല്ലാ പൗരന്മാർക്കും ഒരു ഏകീകൃത നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചരിത്രപരമായ ഒരു പ്രവർത്തനം നടന്നു വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ തന്നെ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ തന്നെ സംസ്ഥാനത്ത് നിന്നുള്ള 25,000-ലധികം യുവാക്കൾക്ക് സർക്കാർ ജോലി ലഭിക്കുകയും ചെയ്തു. ഇതൊരു റെക്കോർഡ് വിജയമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നിയമം നടപ്പിലാക്കിയതിനു ശേഷം തന്നെ 100-ലധികം തട്ടിപ്പ് മാഫിയകളെ ജയിലിലടച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സനാതന ഭൂമി കലാപഭൂമിയായാൽ വിവരമറിയുമെന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പായിരുന്നു ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി തന്നെ മതമൗലികവാദികൾക്ക് നൽകിയത്. കഴിഞ്ഞ ദിവസം ഡെറാഡൂണിലെ പട്ടേൽ നഗർ പ്രദേശത്ത് മുസ്ലിം സമൂഹം ആസൂത്രിതമായി നടത്തിയ കലാപത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ രാജ്യത്ത് ഹിന്ദുക്കളെ ലക്ഷ്യമാക്കി കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ആഹ്വാനം നടന്നു വരികയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ തന്നെ നവരാത്രി ആഘോഷം കുളമാക്കാൻ മുസ്ലിം സംഘടനകൾ ശ്രമം നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ഉത്തരാഖണ്ഡിൽ ഇത്തരമൊരു കലാപ വാർത്ത പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന മുന്നറിയിപ്പിൽ കലാപകാരികൾ കലാപം നടത്തിയാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്നും അവരെ ജയിലിലേക്ക് അയക്കുമെന്നും എന്നാൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർക്ക് എതിരെ ഒരു മാപ്പ് പോലും നൽകാതെ തന്നെ അവരെ ജയിലിലടയ്ക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പായിരുന്നു അദ്ദേഹം നൽകിയതും.
ഇത് ദേവഭൂമിയാണ് എന്നും സനാതനധർമ്മത്തിന്റെ നാടാണ് എന്നും അതിന്റെ പരിസ്ഥിതി നശിപ്പിക്കുന്നവർക്ക് മാപ്പ് നൽകില്ല എന്ന് വ്യക്തമാക്കി അടിവരയിട്ട് അദ്ദേഹം ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.